ഉള്ള സ്ഥലങ്ങളിൽ ഈ കാണുന്ന പോലെ വലിയ പാറകളുണ്ട്. ഈ പാറകൾ വലിയൊരു വെല്ലുവിളിയാണ്. ഈ പാറകൾക്കടിയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പുമില്ല. കാരണം ഇതുവരെ പാറകൾ മാറ്റിയോ പാറകൾ പൊട്ടിച്ചു നീക്കിയോ ഉള്ള ഒരു തെരച്ചിൽ നടന്നിട്ടില്ല. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് തിരച്ചിലിനൊപ്പം ഈ റഡാറിന്റെ സംവിധാനം വന്നത് കുറച്ചുകൂടി ഇവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട് എന്നതാണ്. കാരണം ഈ റഡാർ സംവിധാനത്തിൽ, തെർമൽ റഡാർ സംവിധാനത്തിൽ ഈ ജീവന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും എന്നതാണ്. അതിനൊപ്പമാണ് സ്നിഫർ ഡോഗുകൾ. സ്നിഫർ ഡോഗുകൾ പ്രധാന ദൗത്യം വഹിക്കുന്ന മേഖലയാണ് mundakkai യും ഈ പുഞ്ചിരിമഠവും. കാരണം അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സ്നിഫർ ഡോഗുകളെ കൂടുതൽ കൊണ്ടുപോയിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന കെഡാവർ നായ്ക്കളെ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് പോലെ തിരച്ചിലിന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറേയധികം ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് വന്നിരുന്നു. പക്ഷേ ഇന്ന് തൊട്ട് ഇവർ ഒരു നടപടിക്രമം പാലിക്കുന്നത് തിരച്ചിലിന് വിടുന്ന സംഘങ്ങളെ കൃത്യമായി പേര് വിവരങ്ങൾ ചോദിച്ച് കൃത്യമായി വോളണ്ടിയേഴ്സായി ഇതുപോലെ കാർഡ് അവർ അവരെ ഇതൊക്കെ ചോദിച്ചതിന് ശേഷം സംഘങ്ങളായി തിരച്ചിട്ടാണ് ഈ കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റാനും മറ്റും ആളുകളെ ഇങ്ങനെ കടത്തിവിടുന്നത്.
ഓക്കെ.
പല സന്നദ്ധ സംഘടനകളിൽ നിന്നുള്ള ആളുകളുണ്ട്, പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ആളുകളുണ്ട്. അവരെയൊക്കെ ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായി